വാങ്ങിയതുമായ റവന്യൂ വസ്തുക്കളാണ്. ഇത് കാൽക്കുലേറ്റർ എടുത്തിട്ട് ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വഖഫ് സ്വത്താണ് പറയുന്നത്. അപ്പോൾ തനതായി വഖഫ് സ്വത്ത് ഇല്ല. കേരളത്തിന് വഖഫ് ബോർഡിന് സ്വത്തുണ്ടോ? ഇല്ല.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും മുസ്ലിങ്ങൾ എന്ന നിലയിൽ, ഇസ്ലാം സംസ്കാരത്തിൻ്റെ ആളുകളെന്ന നിലയിൽ ഞങ്ങളെല്ലാം ഏകോദര സഹോദരങ്ങളാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു മഹത്തായ സന്ദേശമാണ് സമന്വയം പൊന്നാനി പൊന്നാനിക്കാർക്ക് നൽകിയിട്ടുള്ളത്. മറ്റു ദേശക്കാർക്ക് പോലും മാതൃകയാകുന്ന രൂപത്തിൽ എല്ലാ സംഘടനകളെയും ഒരു സംഘടനയും അകലം പാലിക്കാതെ ഒരുമിച്ച് കൂട്ടുന്നൊരു പ്ലാറ്റ്ഫോം എന്ന നിലക്ക് സമന്വയം പൊന്നാനിയുടെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടേതായ പങ്കും സഹകരണവും നിർലോഭം ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. സർവശക്തനായ അള്ളാഹു തുടർന്നും സമന്വയം പൊന്നാനിയുടെ കുടക്കീഴിൽ കൂടുതൽ കാര്യങ്ങൾ, ചടുലമായ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് നമ്മെ വരിഞ്ഞു മുറുക്കുന്ന ലഹരിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളിലൊക്കെ സംഘടിതമായ പ്രത്യേകമായ വേറിട്ട പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ശരി അള്ളയാണ്. അത് സമീൽ ബസീർ അള്ളാഹുവിൻ്റെ ഇതിൽപ്പെട്ടതാണ്. അവൻ ചിലപ്പോൾ തോന്നുന്നു ഇതാണ് ശരി എന്ന് തോന്നും, നമ്മളാണ് ശരി നമുക്ക് തോന്നും. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, എന്താണ്? നമ്മളീ കൂട്ടായ്മ ഉണ്ടല്ലോ, എല്ലാവരും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഈ സമന്വയത്തിന് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. വല്ലാത്തൊരു കൂട്ടായ്മ. ആ കൂട്ടായ്മക്ക് അമലുമായിട്ട് അത് അമൽ മറ്റൊരു വിഭാഗം.
Hilal public school, Ponnani.
പൊന്നാനിയുടെ താലൂക്കിലെ ഓരോ പള്ളികളെയും മംഗളത്തിലെ ഭൂമികൾ അളന്നിട്ട്, മലപ്പുറത്തെ ഭൂമി പള്ളിയുടെ ഭൂമി അളന്ന്, കേരളത്തിലെ ഭൂമി അളന്ന്, ഇന്ത്യയിലെ സകല പള്ളികളിലും ഖബർസ്ഥാൻ്റെ അളവാണ് ഈ പറയുന്നത്. ഇന്ത്യയിലുള്ള പള്ളികളുടെ അങ്കണത്തിൻ്റെ അളവും അവിടെ നിൽക്കുന്ന മദ്രസകൾ നിൽക്കുന്ന ഭൂമിയുടെ അളവും അവിടെ സ്ഥിതി ചെയ്യുന്ന ഖബർസ്ഥാൻ്റെ അളവുമാണ് കൂട്ടിയുള്ളത്. ഇപ്പൊ പൊന്നാനിയിൽ മൊത്തം വഖഫ് സ്വത്തുക്കളുടെ അളവ് പ്ലസ് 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 എന്ന് കൂട്ടിക്കഴിഞ്ഞാൽ എത്ര ഏക്കർ ഭൂമി ഉണ്ടാവും? പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമി പൊന്നാനിയിലുണ്ട്. അങ്ങനെ പതിനായിരക്കണക്കിന് ഏക്കർ വരുന്നൊരു ഭൂമി ഒരു ഭൂമിയായി നമുക്ക് കണ്ടെത്താൻ കഴിയും? ഒരു വിൽപ്പന ചരക്കായി നമുക്ക് കണ്ടെത്താൻ പറ്റുമോ? അതിനെ നമുക്കൊരു ദിവസം അത് പണയപ്പെടുത്താൻ പറ്റുമോ? ഇല്ല. പൊന്നാനിയിൽ വരുന്ന പതിനായിരക്കണക്കിന് ഭൂമി എന്താണ്? സിയാറത്ത് പള്ളിയിലും വലിയ പള്ളിയിലും കുണ്ടോടവ് പള്ളിയിലും മറ്റേ പൈതൽ ജാറത്തിൻ്റെ പള്ളിയിലും പുത്തൻ പള്ളിയിലും ഇവിടെ കിടക്കുന്ന വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഓരോരോ പ്രദേശത്ത് ഓരോരുത്തർ കൊടുത്തതും ഓരോ കമ്മിറ്റിക്കാർ വാങ്ങിയതുമായ റവന്യൂ വസ്തുക്കളാണ്. ഇത് കാൽക്കുലേറ്റർ എടുത്തിട്ട് ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വഖഫ് സ്വത്താണ് പറയുന്നത്. അപ്പോൾ തനതായി വഖഫ് സ്വത്ത് ഇല്ല. കേരളത്തിന് വഖഫ് ബോർഡിന് സ്വത്തുണ്ടോ? ഇല്ല. കേരളത്തിന് ആകെപ്പുള്ളത് ഒരു 13, ഇപ്പോൾ കിട്ടിയ നമുക്ക് 13 സെൻറ്റാണ്. എത്ര? 13 സെൻറ്റും പിന്നെ വഖഫ് ബോർഡ് നിൽക്കുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ സ്ഥലം കൂടി ചേർന്ന് ആകെ ഒരു 20 സെൻറ്റിൻ്റെ ഒരു ഉടമകളാണ് വഖഫ് ബോർഡ്. പക്ഷെ നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ചർച്ച വരുന്നതല്ല, കേരളത്തിലെ വലിയ ഭൂമിയുടെ ഉടമയാണ് കേരളം. മൗനത്തിൽ ഇസ്ലാം സഭയുടെ 1/4 വസ്തു വഖഫ് ബോർഡിൻ്റെ പേരിലില്ല.
A warm welcome to all of you to a vibrant community of learners. It's our IET Higher Secondary School, a place of academic excellence. Learning doesn't stop in the classroom. Students can explore their passion and interest through diverse activities, innovative learning method, value-based education, special training in co-curricular activities, and much more. We provide the key to unlock your potential.